Welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചട്ടിങ്ങള ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. എൻ്റെ ഡെലിവറി സ്റ്റോറിയെ കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വൈകിപ്പോയിട്ടുണ്ട്, കാരണം എനിക്ക് ഈ ഒരു baby വന്നതിന് ശേഷമുള്ള ഒരു ടൈം മാനേജ്മെൻ്റ് ഒന്നൊന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഓരോ പാർട്ടായിട്ടായിരിക്കും ഇടുക, അല്ലെങ്കിൽ ഒറ്റ വീഡിയോ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കാം. എങ്ങനെയാണെന്നറിയില്ല, നമ്മളുടെ വീഡിയോയുടെ ലെങ്ത് അനുസരിച്ചിട്ട് നമുക്കത് തീരുമാനിക്കാം കേട്ടോ. അപ്പോൾ സൗണ്ടിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒന്ന് എക്സ്ക്യൂസ് ചെയ്യാം. നമുക്ക് വേഗത്തിൽ എൻ്റെ story ഒന്ന് കേൾക്കാം. അപ്പോൾ ഇതിനു മുൻപ് എൻ്റെ infertility സ്റ്റോറിയെ കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്കാണെങ്കിൽ ഞാൻ Link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അത് കണ്ട് നോക്കുക. അതിൽ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ ഇഷ്യൂ എന്തായിരുന്നു എന്നുള്ളത് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ ഡെലിവറി story പറയുന്നതിന് മുൻപേ തന്നെ എൻ്റെ pregnancy story നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ നോക്കിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ, ഞാൻ കണ്ടിട്ടുള്ള ഡോക്ടർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ കുറച്ചും കൂടെ താല്പര്യം ഉണ്ടാവും. പ്രത്യേകിച്ചിട്ട് ഒരു baby ക്ക് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും താല്പര്യം ഉണ്ടാവും. സോ എൻ്റെ എക്സ്പീരിയൻസും എല്ലാ കാര്യങ്ങളും, ഞാൻ pregnancy അല്ലെങ്കിൽ pregnant ആണെന്ന് ആദ്യം മനസ്സിലാക്കിയ ടൈം, ഇതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇപ്പോഴും ഞാൻ പറയാം, എൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള എല്ലാ സ്ട്രഗിളും ഞാനിതിൽ ഷെയർ ചെയ്യുന്നില്ല. എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന പ്രോബ്ലംസ് മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം ഒരുപാട് വിഷമങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്തത് കൊണ്ട് എന്താ പറയുക, പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നുമില്ല. നമുക്ക് ബെനിഫിറ്റ് കിട്ടിയാൽ നമുക്ക് ഹാപ്പി ആയിട്ടുള്ള കാര്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുണ്ടായ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപാട് പേരെ ഹേർട്ട് ചെയ്യേണ്ടതായിട്ട് വരും, അതിനും എനിക്കിപ്പോൾ താല്പര്യമില്ല. അതുകൊണ്ട് നമ്മളൊരു ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. എന്നാലും കുറച്ച് സ്ട്രഗിൾ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം, പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം പറയുകയാണെങ്കിൽ, ഞങ്ങളുടെ കല്യാണം കഴിയുന്നത് ശരിക്കും 2015 ജൂൺ 7-നാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഏകദേശം 1-1.5 വർഷത്തോളമൊന്നും ഞങ്ങളൊരു baby വേണമെന്നുള്ളൊരു ഇതിലൊന്നല്ല ഉണ്ടായിരുന്നത്. ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നല്ല, എനിക്ക് ഏട്ടൻ്റെ കൂടെ അവിടെ സെറ്റിലാവണമെന്നായിരുന്നു ആഗ്രഹം. ജോലി നോക്കിയിട്ടോ എങ്ങനെയെങ്കിലും, അതെല്ലാവർക്കുള്ള ആഗ്രഹം തന്നെ ആയിരിക്കുമല്ലോ. ഹസ്ബൻഡ് വിദേശത്തായിരിക്കുമ്പോൾ ഒരുമിച്ച് നിൽക്കണമെന്ന് തീർച്ചയായിട്ടും ആഗ്രഹിക്കും. ഞങ്ങൾ രണ്ടുപേരും അതിന് വേണ്ടിയിട്ട് ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ടൈം ഉണ്ടാവുമല്ലോ, എന്തുകൊണ്ട് ഞങ്ങൾക്കത് സാധിച്ചില്ല. പല പല കാരണങ്ങളായിരുന്നു. ഏട്ടൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, ലൈസൻസൊക്കെ കിട്ടിയിട്ട് കൊണ്ടുപോകാന്നുള്ള ഇതിനായിരുന്നു. പക്ഷേ പല പല തടസ്സങ്ങളും വന്നിട്ട് അതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. അതിനനുസരിച്ചിട്ട് ആദ്യം നമ്മൾ എന്തായാലും അവിടെ പോയി ഒന്ന് സെറ്റിലൊക്കെ ആയതിന് ശേഷം baby യെ നോക്കാമെന്നായിരുന്നു വിചാരിച്ചത്. അതുകൊണ്ട് ആദ്യത്തെ ഏകദേശം 1.5 1.75 വർഷം നമുക്ക് ഇഗ്നോർ ചെയ്യാം. അപ്പോൾ baby വേണമെന്നങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഉണ്ടായിരുന്നില്ല. Because നമ്മളൊന്ന് സെറ്റിലായതിന് ശേഷം മതി എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പിന്നെ ഏകദേശം 2 വർഷമൊക്കെ ആയപ്പോഴേക്കും എനിക്ക് തോന്നി തുടങ്ങി, കാരണം നമുക്കവിടെ പോയി സെറ്റിലാവാനും പറ്റുന്നില്ല, ഞാൻ നാട്ടിൽ ജോലി ചെയ്യുന്നുമുണ്ട്. എന്നാൽ എനിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എത്രയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ baby വരുന്നത് ലേറ്റായിക്കൊണ്ടിരിക്കുവാണല്ലോ ചെയ്യുന്നത്. എൻ്റെ ഏജ് വെച്ച് നോക്കുകയാണെങ്കിലും എനിക്ക് കല്യാണം കഴിയുമ്പോൾ 24 വയസ്സായിരുന്നു. സോ നമ്മൾ ഏജും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഏജ് ഒരു വലിയ ഫാക്ടർ അല്ലെങ്കിൽ കൂടി നമ്മളും കൂടെ pregnancy ടൈമിൽ ഭയങ്കര ഹെൽത്തി ആയിട്ടിരിക്കണമല്ലോ. നമ്മൾ 24 വയസ്സൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊരു അമ്മയാവേണ്ട ടൈം ആയിട്ടുണ്ട്. മീൻസ് അങ്ങനെ ഒരു ഏജ് ലിമിറ്റൊന്നും ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം മെച്യൂർഡ് ആയിട്ടുള്ളൊരു ടൈം തന്നെയാണ്. സോ ഒരു 25.5 വയസ്സൊക്കെ ആകുമ്പോഴേക്കും തീർച്ചയായിട്ടും നമുക്കൊരു അമ്മയാവാൻ നമുക്ക് മെൻ്റലി അത്യാവശ്യം നമ്മൾ പ്രിപ്പയർ ആവും. അങ്ങനെ എത്തിയിട്ടുള്ളതും അത്യാവശ്യം മെച്യൂർഡായിട്ടുള്ളൊരു ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നല്ല സേഫ് ടൈം ആയിരുന്നു ആ ഒരു ടൈം. പിന്നെ ഏട്ടൻ വന്നതിന് ശേഷം നമ്മൾ തീരുമാനിച്ചു എന്തായാലും ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്ന സമയത്ത് ആവട്ടെ, പക്ഷേ നമുക്ക് baby ക്ക് ഇനി നമ്മൾ നോക്കാതിരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. നമുക്ക് എപ്പോൾ ഒരുമിച്ച് നിൽക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ കാത്തിരിക്കുക. അതുകൊണ്ട് നമ്മളെന്തായാലും baby ക്ക് വേണ്ടി പ്രിപ്പയറായി. അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളൊന്ന് വെറുതെ ഡോക്ടറെ കാണിക്കുന്നത്. കാരണം ഫോളിക് ആസിഡ് കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അല്ലാതെ എനിക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പീരീഡ്സ് ടൈമിൽ നല്ല ഹെവി ആയിട്ട് നടുവേദന ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമേ എനിക്ക് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നുള്ളൂ. അതെൻ്റെ സിസ്റ്റർക്കൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ അങ്ങനെ ഇന്നത്തെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് കോമൺ ആണല്ലോ. അതുകൊണ്ട് എനിക്ക് വേറെ ഒരു പ്രോബ്ലം ഉള്ളതായിട്ട് എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ പ്രിപ്പയർഡും ആയിരുന്നില്ല. കൂളായിട്ടാണ് ഡോക്ടറെ അടുത്ത് പോകുന്നത്. ഡോക്ടർ ചെക്ക് ചെയ്തപ്പോഴാണ് ചെറിയൊരു ഡൗട്ട് പറഞ്ഞത്. അങ്ങനെ ആ ഡൗട്ടിൻ്റെ പേരിൽ, കാരണം എൻ്റെ പീരീഡ്സ് കൂടി 28 ഡേയ്സ് സൈക്കിള് കംപ്ലീറ്റ് ആയിരുന്നു. അതിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. റിപ്പീറ്റേഷൻ അതുപോലെ തന്നെയായിരുന്നു. പീരീഡ്സ് ഡിലേ ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ എല്ലാം നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഡോക്ടർ ഡൗട്ട് പറഞ്ഞു, ഒന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴാണ് എനിക്ക് എൻഡോമെട്രിയോസിസ് ആണെന്നും മനസ്സിലായത്. അതും 7.5 ആ ഒരു റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു റേഞ്ചിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും പോകുന്നത് സർജറിയിലേക്കാണ്. കീ ഹോൾ സർജറിയാണ് സാധാരണയായിട്ട് ചെയ്യുക. സോ അത് ഡോക്ടർ പറഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, നമ്മൾ ഒരുമിച്ചിട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇത് വേഗത്തിൽ ചെയ്യുക, കാരണം ഇത് വീണ്ടും വരാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുറച്ച് 2018-19 ആ ഒരു ടൈമിൽ 17 18 മറ്റുമാണ് ഈ സംഭവം അറിയുന്നത്. സോ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മിച്ച് പറയാൻ പറ്റുന്നില്ല ഓരോ കാര്യങ്ങൾ. സോ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ കണ്ടു നോക്കാൻ പറഞ്ഞത്. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ നമ്മൾ നേരെ സ്കാൻ ചെയ്യാണ്. സ്കാൻ ചെയ്തപ്പോൾ ഇത് മാത്രമല്ല ഫൈബ്രോയിഡ് കൂടിയുണ്ടെന്ന് അറിയാണ്. അപ്പോൾ ഇതെല്ലാം ഒരു സർജറി തന്നെ നമുക്ക് റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ പ്രൊലാക്റ്റിൻ എൻ്റെ ഇതിൽ കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇൻഫെർട്ടിലിറ്റീൻ്റെ വലിയ വലിയ കാരണങ്ങളാണെന്ന് മനസ്സിലായി. അപ്പോൾ ഡോക്ടർ അങ്ങനെ ഒരുപാട് സംസാരിക്കുന്ന ഡോക്ടർ ആയിരുന്നില്ല. ഞാൻ ഡോക്ടറുടെ പേര് ഇതിലൊന്നും ഞാൻ ഡോക്ടറുടെ പേര് മെൻഷൻ ചെയ്യുന്നില്ല, കാരണം ഈ ഡോക്ടറെ എല്ലാം ഞാൻ കണ്ടിന്യൂ ആയിട്ട് കാണിച്ചത്. ഡോക്ടർ നല്ല ഡോക്ടർ തന്നെയാണ്, പക്ഷേ നമ്മളോട് ഒത്തിരി അങ്ങനെ സംസാരിച്ച് നമ്മളെ കൂളാക്കുന്ന ഒരു ഡോക്ടറൊന്നും ആയിരുന്നില്ല. സോ ഞാൻ ഭയങ്കര ടെൻസ്ഡായി. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയി. പിന്നെ തീർച്ചയായിട്ടും നമ്മൾ pregnancy ക്ക് നോക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെ കൗണ്ടും ചെക്ക് ചെയ്യാമായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഒരു ദിവസം വന്നിട്ട് ഹസ്ബൻഡിൻ്റെ കൗണ്ടും ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ടൈമിൽ ഞാൻ ഫുൾ ഡിപ്രസ്ഡ് ആയിരുന്നു. കാരണം നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കൂടിയില്ല എനിക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന്. എനിക്കൊരു സൂചി വെക്കാൻ പോലും ഭയങ്കര പേടിയാണ്. ഞാനാണ് നേരെ ഒരു സർജറിക്ക് പ്രിപ്പയർ ആവേണ്ടത്. അപ്പോൾ ഡോക്ടർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏട്ടനോട്, ഏട്ടന് എന്നെ കൊണ്ടുപോകാനോ അല്ല എൻ്റെ കൂടെ വന്ന് നിൽക്കാനോ ഒരു 6 മന്തെങ്കിലും ഒരുമിച്ച് നിൽക്കാനോ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ നമുക്ക് ഈ ഒരു ഓപ്പറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഇത് കൂടാതിരിക്കാനായിട്ട് ഒരു ടാബ്ലറ്റ് ഉണ്ടായിരുന്നു, ആയിഷ ടാബ്ലറ്റ് എന്ന് മറ്റുമാണ് അതിൻ്റെ പേര്. അത് കണ്ടിന്യൂ ആയിട്ട് എടുക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെടുക്കുന്നതോടുകൂടി തന്നെ എൻ്റെ ഹോർമോൺ ചേഞ്ചസ്, മൂഡ് സ്വിങ്സ്, ഇങ്ങനത്തെ ഒരുപാട് പ്രോബ്ലംസ് വന്നു തുടങ്ങി. കാരണം നമ്മളുടെ ബോഡിയിലെ ഹോർമോൺ ചേഞ്ചസ് ആകുമ്പോൾ നമ്മൾ ഫുൾ അബ്നോർമൽ ആവുന്ന ഒരു കണ്ടീഷനിലേക്കാണ് പിന്നെ പോയത്. എനിക്ക് ഭയങ്കര ഡിപ്രഷനായിരുന്നു. ഏട്ടൻ പിന്നെ ഏട്ടൻ്റെ ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. സോ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഒരു ടാബ്ലറ്റ് എടുക്കാൻ തുടങ്ങിയതോടുകൂടി ഏട്ടൻ പിന്നെ നാട്ടിലേക്ക് തിരിച്ച് പോകേണ്ടി വന്നു. കാരണം ചെറിയൊരു ലീവിനായിരുന്നു വന്നത്. നമ്മൾ മടങ്ങി പോകാനാവുന്ന ഒരു ടൈമിലാണ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതും. അപ്പോൾ ഏട്ടൻ തിരികെ പോയതോടുകൂടി നമുക്കറിയാലോ ഇങ്ങനത്തെ കാര്യത്തിന് നമുക്ക് ആരുണ്ടായാലും നമ്മളുടെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. നമ്മളുടെ പാരൻസ് ആയാലും അല്ലെങ്കിൽ ഇൻലോസ് ആയാലും നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്താൽ തന്നെയും നമ്മളതിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. കാരണം നമ്മൾ വേണമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമല്ല. ഇവരെനിക്ക് സപ്പോർട്ട് തരുന്നുണ്ടെങ്കിൽ കൂടി എനിക്കെന്തോ ഞാനൊരു തെറ്റ് ചെയ്ത പോലുള്ളൊരവസ്ഥയായിരുന്നു എനിക്ക്. അതെനിക്ക് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യാൻ പറ്റുമായിരുന്നത് ഏട്ടനോടായിരുന്നു. സോ എനിക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് പോയി തുടങ്ങി. എനിക്ക് എന്നെ തന്നെ കൈവിട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പിന്നെ പോയത്. എനിക്ക് അറിഞ്ഞൂടാ ഇത് എൻ്റെ വിചാരം ഈ ലോകത്ത് എനിക്ക് മാത്രമാണ് ഇങ്ങനത്തെ പ്രശ്നമുള്ളത് എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. അങ്ങനെ ഇതിൽ നമുക്ക് ഹോമിയോയിൽ ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ഹോമിയോ ഇതിൻ്റെ ക്ലിനിക്കിലേക്ക് പോയി. അവിടെ ഞാൻ ഒരുപക്ഷെ കാണിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ കുറയുമായിരിക്കാം. പക്ഷെ അവിടുത്തെ ഡോക്ടേഴ്സ് വന്നിട്ട് എല്ലാ മന്തും മാത്രമേ വരുള്ളൂ. സോ നമ്മളുടെ ഈ ഒരു പ്രോബ്ലംസ് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല, ഡോക്ടർ വേറെ സ്ഥലത്തു നിന്ന് വരേണ്ടതാണ്. സോ ഞാൻ അവിടുന്ന് മാറ്റിയിട്ട് പിന്നെ വേറൊരു ഹോമിയോ ഡോക്ടറെ കാണിക്കുകയാണ് ചെയ്തത്. പക്ഷെ ആ ഡോക്ടറാണ് സത്യം പറഞ്ഞാൽ എൻ്റെ അസുഖം കൂട്ടാനുള്ള കാരണമായതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് ഈ ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിൽ കംപ്ലീറ്റ് ആയിട്ട് മാറി. സ്വാഭാവികമായിട്ടും നമ്മൾ ഹോമിയോ മെഡിസിൻ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ചെയ്യുന്നൊരു കാര്യം നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യും. സോ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഡിപ്രഷൻ ആദ്യം ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തന്നു, അത് കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് മാറി, അത്യാവശ്യം ഞാൻ കൂളായി. അതിന് ഞാൻ ഡോക്ടറോട് നന്ദി പറയുന്നു. പക്ഷേ എൻ്റെ ഈ മെയിനായിട്ടുള്ള അസുഖത്തിന് ട്രീറ്റ്മെൻറ്റിന് പകരം ഡോക്ടർ എന്തോ ഒരു പരീക്ഷണം നടത്തിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം സ്കാനിങ്ങോ ഒന്നും ചെയ്യാൻ വിടുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഡോക്ടർ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല എന്തായാലും. അപ്പോൾ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു വർഷത്തോളം ഞാൻ ഡോക്ടറെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയർ തന്നെയായിരുന്നു മെഡിസിനും കാര്യങ്ങളൊക്കെ ആകുമ്പോഴും. ഹോമിയോ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ആയി തുടർന്നുകൊണ്ടിരുന്നു. എനിക്ക് കോൺഫിഡൻസും കൂടി, എന്നോട് എന്തായാലും pregnant ആവും എന്നൊക്കെ പറഞ്ഞു. ഇതിനിടയിൽ ഞാൻ 2-3 തവണ വിസിറ്റിംഗ് വിസക്ക് ഞാൻ ഏട്ടൻ്റെ അടുത്തേക്ക് പോയി. ഒരു 4 മാസത്തോളം അവിടെ നിൽക്കും വരും, നിൽക്കും വരും. pregnant ആയിട്ടില്ല. അതിൻ്റെ ഒരു സിംറ്റം പോലും ഉണ്ടായിട്ടില്ല. എനിക്ക് ഒരു ദിവസം പോലും എൻ്റെ പീരീഡ്സ് തെറ്റിയിട്ടുമില്ല. പക്ഷേ പിന്നീട് പിന്നീട് കീഴ്വയറ്റിൽ അതിശക്തമായിട്ടുള്ള പെയിൻ വരാൻ തുടങ്ങി, ബാക്ക് പെയിൻ വരാൻ തുടങ്ങി. എനിക്ക് മണങ്ങാൻ പറ്റില്ല, നിവരാൻ പറ്റില്ല, ഒരു ജോലിയും ചെയ്യാൻ പറ്റാതായി. അങ്ങനെ ഒരു പ്രാവശ്യം വന്നപ്പോൾ നാട്ടിൽ വന്ന സമയത്ത് ഏട്ടൻ്റെ അമ്മക്ക് കൈ ഫ്രാക്ചറായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലെ ജോലികളും ഉണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ അതിൽ ഇങ്ങനെ വെയിറ്റ് എടുക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പെയിൻ വരാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അമ്മയ്ക്ക് എന്തായാലും കൈക്ക് വയ്യാത്തത് കൊണ്ട് എൻ്റെ കൂടെ വരാൻ പറ്റില്ലല്ലോ, വരുമായിരുന്നു. പക്ഷേ ഞാൻ അമ്മയോട് വരണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്തു. ആ ഡോക്ടറോട് പറയാതെ, ഹോമിയോ ഡോക്ടറോട് പറഞ്ഞാൽ വഴക്ക് കിട്ടുമായിരുന്നു. സോ പറയാതെ ഞാൻ പോയിട്ട് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തതോടെയാണ് ജീവിതം മാറി മറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇത്രയും വലിയ പ്രോബ്ലംസ് എനിക്കുണ്ട് എന്നുള്ളതും ഇത് ഭയങ്കര കോംപ്ലിക്കേഷനിലേക്ക് എത്തിയെന്നുള്ളതും അന്ന് സ്കാൻ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആ ഹോസ്പിറ്റലിലെ ഗൈനക്കിനെ കാണിക്കാനായിട്ട് ഡോക്ടർ ലീവായിരുന്നു 2 ദിവസം. സോ ഈ സ്കാൻ ചെയ്തപ്പോൾ നമ്മൾ ഈ ബ്ലാഡർ ഫുൾ ഫില്ലാക്കിയിട്ടാണല്ലോ ചെയ്യുക. അതോടുകൂടി എൻ്റെ പെയിന് കൂടി. പക്ഷേ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ പെയിന് കൂടിയപ്പോൾ അമ്മ അവളെ കൈക്ക് വയ്യാതെ ഇരിക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ വീട്ടിനടുത്ത ഹോസ്പിറ്റൽ, എനിക്ക് അമ്മയോട് ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, പക്ഷെ അമ്മക്ക് കൈ വയ്യാതെ ഇരിക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ബസ് പിടിച്ച് അങ്ങോട്ടേക്ക് പോയി. അവിടെ എത്തിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അസഹനീയമായ പെയിനാണ്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു, കാരണം അത്രയും സഹിക്കാൻ പറ്റാത്ത പെയിനാണ്. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. അപ്പോൾ വീട്ടിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ രാവിലെ തന്നെ, അവിടുത്തെ അച്ഛൻ എന്നെ രാവിലെ തന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കി. അങ്ങനെ കാരണം എനിക്കവിടെ നിന്നിട്ട് കാര്യമില്ല, അമ്മക്ക് വയ്യാതെയാണ്, പിന്നെ ഞാനും കൂടെ വയ്യാതെ അവരുടെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്ക് ഭയങ്കര വയ്യാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കംഫർട്ടബിളായിട്ടിരിക്കുക, കുറച്ച് വീട്ടിലാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിരിക്കുമല്ലോ. അപ്പോൾ എന്നെ രാവിലെ തന്നെ വീട്ടിൽ കൊണ്ടാക്കി. 2 ദിവസം വീട്ടിൽ കിടന്ന കിടപ്പിലാണ്, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കൂടി പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നപ്പോൾ അവിടുത്തെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒട്ടും വൈകിപ്പിക്കണ്ട, പെട്ടെന്ന് തന്നെ ഡോക്ടർ വേറൊരു ഡോക്ടറെ സജസ്റ്റ് ചെയ്ത് തന്നു. ഇതൊക്കെ നമ്മൾ ഇംഗ്ലീഷ് മെഡിസിനാണ് കേട്ടോ പറയുന്നത്, ഹോമിയോ നമ്മൾ അതോടെ മതിയാക്കി. നേരെ ഹരിപ്രസാദ് ഡോക്ടറെ സജസ്റ്റ് ചെയ്തു ഫാത്തിമ ഹോസ്പിറ്റലിൽ. അപ്പോൾ ഡോക്ടറെ വീട്ടിൽ പോയിട്ട് കാണിച്ചോളാൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, കാരണം വളരെ സീരിയസ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ നേരെ നമ്മൾ ഹരിപ്രസാദ് ഡോക്ടറെ അടുത്തേക്ക്, ഡോക്ടർ വീട്ടിലാണെങ്കിൽ ഡോക്ടർ രാവിലെയാണ് ഉണ്ടാവുക. അപ്പോൾ മോർണിംഗ് തന്നെ പോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ജസ്റ്റ് ഒന്ന് വയറിൽ കൈവച്ച് നോക്കിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്രയും സീരിയസ് ആവുന്നത് വരെ ഇത്രയും പെയിൻ സഹിച്ച് നീ എങ്ങനെ നടന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നാണ് പറഞ്ഞത്. കാരണം അത്രയും സിവിയർ പെയിനാണ് ഞാൻ ഇത്രയും നാൾ ഇത്രയും മാസങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. ഞാൻ വിചാരിച്ചു ഗ്യാസാണ് ഗ്യാസാണെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ തള്ളിക്കളയായിരുന്നു. കാരണം എനിക്കിത് വലിയ അസുഖമാണെന്ന് അല്ലെങ്കിൽ ഇത് ഭയങ്കര വലിയ സംഭവമാണെന്ന് ഉൾക്കൊള്ളാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അത്രയും വലിയ പെയിന് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഗ്യാസിൻ്റെ പെയിനാക്കിയിട്ട് ചിന്തിക്കുകയാണ് ചെയ്തത് സത്യം പറഞ്ഞാൽ. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു, ഇത്രയും വലിയ പെയിൻ എങ്ങനെ ഇത്രയും നാൾ നീ എടുത്ത് നടന്നു എന്നുള്ളതാണ് സംശയം. പിന്നെ ഈ സർജറി അങ്ങനെ വിചാരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ പീരീഡ്സ് കഴിഞ്ഞിട്ട് എത്രാമത്തെയോ ദിവസം അങ്ങനെ എങ്ങാനാണ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടാവും, റിസ്ക്കാണ്. സോ എൻ്റെ പീരീഡ്സ് ഡോക്ടർ കാണിക്കുന്ന ഡേറ്റായി നോക്കുമ്പോഴേക്കും ഏകദേശം ആ ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഡേറ്റിൻ്റെ ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നെക്സ്റ്റ് മന്ത് മാത്രമേ ഈ ഒരു സ്കാനിങ് ചെയ്യാൻ, സോറി ഈ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് മന്ത് വരെ ഈ പെയിന് സഹിച്ചിരിക്കാൻ പറഞ്ഞു. സാധാ പെയിൻ കില്ലറിൽ ഈ പെയിന് നമുക്ക് അറിയും, നമ്മൾ സാധാരണ ഇതിനൊക്കെ കഴിക്കില്ലേ, പീരീഡ്സിൻ്റെ പെയിനൊക്കെ കഴിക്കില്ലേ. വാവ എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പീരീഡ്സിൻ്റെ പെയിനിനൊക്കെ കഴിക്കുന്ന ഗുളിക നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പെയിന് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഹൈ ഡോസുള്ള ഗുളികയാണ് പിന്നെ തന്നത്. അങ്ങനെ ഒരു മാസം ഈ ഗുളികയൊക്കെ കുടിച്ച് ഞാൻ വെയിറ്റ് ചെയ്യാണ്. അതിനിടെ ഹസ്ബൻഡ് വന്നു. കാരണം ഞാൻ ഫുൾ മെൻ്റലി ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എന്നെ പച്ചയ്ക്ക് കീറിയിട്ടാണെങ്കിലും ഇതൊന്ന് എടുത്താൽ മതി എന്നുള്ളൊരവസ്ഥയായി. കാരണം അത്രയും പെയിനാണ് സഹിക്കുന്നത്. അപ്പോൾ എനിക്ക് പേടിയൊക്കെ മാറി സത്യം പറഞ്ഞാൽ. കാരണം ഇതെങ്ങനെയെങ്കിലും പെയിനെന്ന് എനിക്കൊന്ന് മോചനം കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ എന്നായി ചിന്ത. അങ്ങനെ ഒരു മിനിറ്റ്, അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ അവസാനം നമ്മളുടെ ഓപ്പറേഷന് മുമ്പേ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഡേറ്റ് കിട്ടി. ആ ഡേറ്റിന് പോയാലാണ് ഓപ്പറേഷൻ്റെ ഡേറ്റ് കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞു. ആ ഒരു സ്കാനിങ് കഴിഞ്ഞപ്പോഴേക്കും ആ ഡോക്ടർ പറഞ്ഞു വളരെ നല്ല രീതിയിലുണ്ട്, എൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിലെ ഓവറി ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞിട്ടാണുള്ളത്. സോ ആ ഒരു ഇത് ഫുള്ള് ബ്ലോക്കായിട്ടാണുള്ളത്. പിന്നെ ഇത് എത്രമാത്രം സ്പ്രെഡായിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഈ ഒരു കീ ഹോൾ സർജറിയിലാണത് മനസ്സിലാവുക. സോ മാത്രമല്ല എനിക്കൊരു ഫൈബ്രോയിഡ് ഉണ്ട്, ഒന്നല്ല രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതും റിമൂവ് ചെയ്യണം. സോ നമുക്ക് ചെറിയ രീതിയിൽ ഓപ്പൺ സർജറിയും കൂടെ വേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്തായാലും കുഴപ്പമില്ല, ഇതിൻ്റെ അകത്തുനിന്നൊരു മോചനം കിട്ടണമെന്ന് മാത്രമേ ചിന്തയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഓപ്പറേഷനൊക്കെ പ്രിപ്പയറായി പോയി. സർജറി ഏകദേശം വേഗത്തിൽ കഴിയുമെന്ന് വിചാരിച്ച സർജറി മണിക്കൂറുകളോളം നീണ്ടു നിന്നൊരു സർജറി ആയിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഡോക്ടർ ആയതുകൊണ്ടാണ് എനിക്ക് എന്താ പറയുക ഇപ്പോൾ ഒരു അമ്മയാവാൻ സാധിച്ചത് എന്ന് വേണം പറയാൻ. കാരണം അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരവസ്ഥയായിരുന്നു. അവിടുത്തെ സിസ്റ്റേഴ്സ് എന്നോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡെലിവറി അല്ല സോറി എൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം സിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു അമ്മയാവാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ലായിരുന്നു. എന്തോ ഒരു ഭാഗ്യം, അതുകൊണ്ടാണ്.
സോറി, വാവ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് ഉറക്കിയിട്ട് വരികയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത്, അല്ല സിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് ഇതിപ്പോൾ ഇത്രയും സക്സസ് ആയത്. ആ ഡോക്ടർ അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഇത് സക്സസ് ആക്കി എടുക്കാനായിട്ട്. സോ എൻ്റെ ഒരു ഓവറി റിമൂവ് ചെയ്യാതെ വയ്യായിരുന്നു. സോ അത് ഹസ്ബൻഡൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് പിന്നെ എൻ്റെ ആ ഒരു ഓവറി റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എൻഡോമെട്രിയോസിസ് വീണ്ടും വരാനുള്ള ചാൻസ് വളരെ കുറഞ്ഞു കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ഒരു ഓവറി സേവ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. സോ ഓവറി റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫൈബ്രോയിഡും റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓപ്പറേഷനൊക്കെ വളരെ സക്സസ് ആയിരുന്നു. എനിക്ക് നാച്ചുറലി, അതായത് IVF ചെയ്യാതെ തന്നെ അമ്മയാവാൻ പറ്റുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഈ ഒരു മുറിവൊക്കെ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്നെ കൂട്ടിയിട്ട് ഏട്ടൻ പൊക്കോളൂ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് നമുക്ക് baby ക്ക് വേണ്ടിയിട്ട് നോക്കാമെന്നാണ് പറഞ്ഞത്. വളരെ ഹാപ്പിയായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല പെയിൻഫുള്ളായിരുന്നു കേട്ടോ. സർജറി കാര്യങ്ങളൊക്കെ അത്യാവശ്യം പെയിൻഫുള്ളായിരുന്നു. പക്ഷെ നമുക്കൊരു അമ്മയാവാൻ പറ്റുമെന്ന് കേട്ടപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഒരു എന്താ പറയുക പെയിനൊന്നും ഒന്നും അല്ലാതായി. കാരണം നമ്മൾ മാനസികമായിട്ടുണ്ടാവുന്ന പെയിനാണ് നമുക്ക് ഏറ്റവും സഹിക്കാൻ പറ്റാണ്ടിരിക്കുക. ഇതുപോലെ ശരീരത്തിനേൽക്കുന്ന പെയിനുകളൊക്കെ നമുക്ക് പിന്നെയും സഹിക്കാൻ പറ്റും. കാരണം അതിന് നമുക്ക് കുറച്ച് ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റും. പക്ഷെ നമ്മളുടെ മനസ്സിനേൽക്കുന്ന ചില മുറിവുകൾ, ചിലർ ഏൽപ്പിക്കുന്ന ചില മുറിവുകൾ, അത് വളരെ പെയിൻഫുള്ളാണ്. അപ്പോൾ ഏകദേശം ഒരു 3-4 വർഷത്തോളം ഈ പറഞ്ഞ പോലെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ആൾക്കാരിൽ നിന്നുള്ള ചോദ്യങ്ങൾ, കാര്യങ്ങൾ, കുത്തുവാക്കുകൾ ഇതൊക്കെ വന്നു തുടങ്ങി. എനിക്ക് കുത്തുവാക്കിനേക്കാളും കൂടുതൽ കിട്ടിയത് സഹതാപമായിരുന്നു. അസഹനീയമാണ്, അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു ഫംഗ്ഷന് പോകാൻ എനിക്ക് പേടിയായിരുന്നു. എന്താ പറയുക, ആൾക്കാരെ കാണുമ്പോൾ അവരെന്നെ എങ്ങനെയായിരിക്കും കാണുക, എന്തായിരിക്കും അവർ ചിന്തിക്കുക. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടികളെ വാരിയെടുക്കാൻ തോന്നിയിട്ടുണ്ട്. പല കുട്ടികളെയും കാണുമ്പോൾ വാരിയെടുക്കാൻ തോന്നിയിട്ടുണ്ട്. പക്ഷേ എടുക്കാൻ എനിക്ക് പേടിയായിരുന്നു. ചിലപ്പോൾ നമ്മളെപ്പോലത്തെ ആൾക്കാരെടുത്താൽ മോശം എന്നാ മറ്റേ അവർ പറഞ്ഞാൽ നമുക്കത് തീരെ വേദനയായിരിക്കും. പിന്നെ നമ്മളെ റിലേറ്റീവ്സിനായാലും എല്ലാ കുട്ടികൾക്കും നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കുമ്പോൾ ഞാൻ കൊതിയോടെ നോക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് എപ്പോഴും ഒരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞിൻ്റെ ആഗ്രഹത്തിനൊത്ത സാധനങ്ങൾ എപ്പോൾ വാങ്ങിച്ചു കൊടുക്കും, കളിപ്പാട്ടങ്ങൾ, ഡ്രസ്സുകൾ, ഇതൊക്കെ കാണുമ്പോൾ കണ്ണ് നിറഞ്ഞിങ്ങനെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ കുഞ്ഞെപ്പോൾ വരും, ഞങ്ങൾക്ക് എപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവും, ഇനി അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ഓർത്ത് ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പ്രോബ്ലം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരു നമ്മളാരും വേദനിപ്പിക്കുന്ന, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ നിന്നോ എൻ്റെ ഫാമിലിയിൽ നിന്നോ, മീൻസ് നമ്മളുടെ പാരൻസ് എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ എങ്കിൽ കൂടി എനിക്ക് അവരെ ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ഇതുപോലെ അനുഭവിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. നമ്മളെ പ്രോബ്ലമാണ്, അതുകൊണ്ട് നമുക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. നമ്മളെന്തോ തെറ്റ് ചെയ്ത പോലെ, ഞാനൊരു ഭാഗ്യമില്ലാത്ത പോലെ, അങ്ങനെയൊക്കെ ആയിരുന്നു അന്നേരത്തെ ഫീലിങ്.
അങ്ങനെ സർജറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ പോലെ നമ്മളെ ഈ ഫൈബ്രോയിഡിനെ ചെക്ക് ചെയ്യാൻ കൊടുത്തയക്കുമല്ലോ. അങ്ങനെ ചെക്ക് ചെയ്ത് വന്നപ്പോൾ വീണ്ടും അത് അതിലും വലിയ പ്രോബ്ലമാണെന്ന് മനസ്സിലായി. അത് വന്നിട്ട് എനിക്കതിൻ്റെ കറക്റ്റ് നെയിം എനിക്ക് അറിഞ്ഞൂടാ. ആ ഫൈബ്രോയിഡ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഫൈബ്രോയിഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് pregnant ആവാൻ പറ്റില്ല, നാച്ചുറലി pregnant ആവാൻ പറ്റില്ല. അപ്പോൾ ഈ ഫൈബ്രോയിഡ് നമ്മൾ എടുത്ത് കളഞ്ഞല്ലോ. സോ ഈ ഫൈബ്രോയിഡ് വേഗത്തിൽ വീണ്ടും ഉണ്ടാവും. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ pregnant ആവുക എന്നുള്ളതാണ്. ഇത് നാച്ചുറലി pregnant ആവുന്നത് തടയുന്ന ടൈപ്പ് ഫൈബ്രോയിഡും ആണ്. സോ ഇത് വീണ്ടും ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ എൻ്റെ മുറിവ് ഹീലാവുന്നത് വരെ നമുക്ക് ടൈം കിട്ടണമല്ലോ. സോ 3 മാസം എനിക്ക് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. ഒരു ഇഞ്ചക്ഷന് ഒരു 2000 റുപ്പീസിന് അടുപ്പിച്ചായിരുന്നു വരിക. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം അതത്ര പെയിൻഫുള്ളായിട്ടുള്ള ഇഞ്ചക്ഷൻ ആയിരിക്കുന്നു. വീണ്ടും നമ്മളെ ഹോർമോൺ ഫുൾ ചേഞ്ച് ആക്കുന്ന ഇഞ്ചക്ഷനാണ്. സോ ഞാൻ ഈ ടൈമിലൊക്കെ എൻ്റെ വീട്ടിലായിരുന്നു. കാരണം എനിക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി നിന്നിട്ട് ആൾക്കാരെ ഫേസ് ചെയ്യുക അങ്ങനത്തെ അതൊന്നും എനിക്ക് പറ്റുന്നില്ല, ഒരു സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. പിന്നെ ഫിസിക്കലി ഭയങ്കര വീക്കായിരുന്നു. എനിക്ക് നല്ല വലിയ സർജറിയാണ് കഴിഞ്ഞത്, ചെറുതല്ല, ഓപ്പണായിട്ടും ചെയ്തതുകൊണ്ട് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. എനിക്ക് 1 മന്തോളം ഒരാളുടെ ഹെൽപ്പില്ലാതെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ കൂടി പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. സോ ഏട്ടനുണ്ടായിരുന്നു, ഞാൻ റിക്കവർ ആവുന്നവരെ ഏട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നെ എഴുന്നേൽപ്പിക്കാനും എൻ്റെ കാര്യങ്ങൾ ചെയ്തു തരാനൊക്കെ ഏട്ടനുണ്ടായിരുന്നു. വളരെ സപ്പോർട്ടീവായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ മൂന്നാമത്തെ ഇഞ്ചക്ഷൻ എടുത്ത ഉടനെ തന്നെ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് തന്നെ പോവാം. എനിക്ക് പീരീഡ്സ് അപ്പോൾ സ്റ്റോപ്പായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നതുകൊണ്ട് പീരീഡ്സ് ഉണ്ടാവില്ല. കാരണം പീരീഡ്സ് വരുമ്പോൾ ഈ ഒരു ഫൈബ്രോയിഡ് ഉണ്ടാവാനുള്ള ചാൻസ് വീണ്ടും കൂടും. സോ ഫോളിക് ആസിഡ് മെഡിസിനോ അങ്ങനത്തെ ഒന്നും എടുക്കണ്ട, ഡയറക്റ്റായിട്ട് പെട്ടെന്ന് ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോവാം. ഇതിപ്പം പീരീഡ്സ് എത്ര മാസം സ്റ്റോപ്പാവും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ പീരീഡ്സ് സ്റ്റാർട്ടായിട്ടാകുമ്പോൾ നമുക്ക് baby യെ ഉടനെ തന്നെ ട്രൈ ചെയ്യണം, ഒരുപാട് ലേറ്റ് ആക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും ഞാൻ pregnant ആയിട്ടില്ല കേട്ടോ. ഏട്ടൻ്റെ അടുത്തേക്ക് പോയി. കോൺഫിഡൻസ് വളരെ കൂടുതലായിരുന്നല്ലോ, ഇനി ഉണ്ടാവുമല്ലോ. ഏകദേശം 1 ഇയറോളം നമ്മൾ നോക്കി അങ്ങനെ ഒരു pregnancy ക്ക് ചാൻസ്, അതായത് ഞാൻ pregnant ആയില്ല. അങ്ങനെ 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 പോയി. പിന്നെ ഇതിനിടയിൽ നടന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. പിന്നെ നമ്മളുടെ baby യെ pregnant ആയത് ഇപ്പം ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ ആണ് ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് വീണ്ടും പോയത്. അതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ, ഒരുപാട് ലൈഫ് മാറ്റിമറിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തുനിന്നൊക്കെ പുറത്തേക്ക് വന്ന് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ സർജറി കഴിഞ്ഞിട്ട് ഇത്രയും ഗ്യാപ്പ് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താവും ഇനി baby യെ കിട്ടുമോ, ഇനി IVF ചെയ്യേണ്ടി വരുമോ, ഇങ്ങനത്തെ ഒരുപാട് ടെൻഷനിലാണ് പോകുന്നത്. എനിക്ക് ഏട്ടൻ്റെ അടുത്തേക്ക് പോകേണ്ട ഈ ഒരു കൊറോണ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അത്രയും ഡിലേ വന്നു ഏട്ടൻ്റെ അടുത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ പിന്നെ ഉണ്ടായൊരു കാര്യം, ഈ കഴിഞ്ഞ ഡിസംബറിലാണ് ഏട്ടൻ്റെ അടുത്തേക്ക് പോകുന്നത് ഞാൻ. പിന്നെ ഇതും വിസിറ്റിങ്ങിന് തന്നെയാണ് പോകുന്നത്. എന്നിട്ട് അവിടെ ചെന്നതിന് ശേഷം എനിക്ക് നമ്മളെന്തായാലും baby ക്ക് വേണ്ടി നോക്കുമല്ലോ. അപ്പോൾ ആദ്യത്തെ ജനുവരി മാസം ഞാൻ പീരീഡ്സ് വളരെ നേരത്തെ ആവുകയാണ് ചെയ്തത്. അപ്പോൾ വീണ്ടും എൻ്റെ കോൺഫിഡൻസ് പോയി. അങ്ങനെ ജനുവരിയിൽ 23-ന് ഞാൻ പീരീഡ്സായി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, കാരണം നേരത്തെയാണ് ആയത്. എനിക്കൊരു ലാസ്റ്റ് തൊട്ട് വേണ്ടുന്നത് എനിക്ക് 23-നാവുകയാണ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഞങ്ങൾ വീട്ടിലൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ടെൻഷനാവുമെന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് പിറ്റത്തെ മാസം ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഡേറ്റ് 23 സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പീരീഡ്സ് വന്നില്ല. എനിക്ക് ഏകദേശം ഒരു 20, 18, 20 ആകുമ്പോഴേക്കും ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. കണ്ണും മുഖമൊക്കെ ആകെ ഒരു ക്ഷീണം പിടിച്ച് അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ എനിക്ക് വല്ലാതെ വയറ് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ കത്തിപ്പോകുന്ന പോലത്തെ വിശപ്പ് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടയേർഡാണ്. അപ്പോൾ എൻ്റെ മൈൻഡിൽ എന്തോ ഞാൻ അമ്മയാവാൻ പോവാണ് എന്നുള്ളൊരു തോട്ട് വന്നിട്ടുണ്ടായിരുന്നു, സത്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞില്ല കേട്ടോ, അഥവാ പ്രതീക്ഷ കൊടുത്തിട്ട് വെറുതെ വിഷമിപ്പിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് 23 കഴിഞ്ഞു. എൻ്റെ ഓർമ്മയിൽ 26 എൻ്റെ ഡേറ്റ് എന്നായിരുന്നു. എന്തുകൊണ്ടോ മൈൻഡിൽ അങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ 26 വരെ ഞാൻ വെയിറ്റ് ചെയ്യാണ്. 26 ആവുന്നതിന് മുമ്പ്, അതായത് 25-ാം തീയതി ഞാൻ ഹസ്ബൻഡിനോട് ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു, ഏട്ടാ എനിക്കിങ്ങനെ ഒരു സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വെറുതെ പ്രതീക്ഷിക്കേണ്ട, പിന്നീട് അതൊരു വിഷമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ഉറപ്പാണ്, എനിക്ക് അങ്ങനെ തോന്നുന്നു, എൻ്റെ മൈൻഡിൽ നിന്ന് ആരോ അങ്ങനെ പറയുന്ന പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അത് നീ ഒരുപാട് ആഗ്രഹിക്കുന്നതുകൊണ്ട് നീ അങ്ങനെ തോന്നുന്നു, എനിക്കങ്ങനെ തോന്നുകയാണ്, നിനക്ക് അങ്ങനെ വിശ്വസിക്കുകയാണെങ്കിൽ അങ്ങനെ വിശ്വസിച്ചോളൂ, സന്തോഷമുള്ള കാര്യമല്ലേ. പക്ഷേ അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ നീ ഒരുപാട്, ഞാൻ വല്ലാതെ ബഹളം വെച്ച് കരയായിരുന്നു, അപ്പോൾ അങ്ങനെ കരയരുത് എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഒരു വെള്ളിയാഴ്ച നമ്മൾ പുറത്തേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ അതൊക്കെ ക്യാൻസൽ ചെയ്തു. കാരണം നമുക്ക് ഒരുപാട് സ്റ്റെയറൊക്കെ കയറിയിട്ട് വേണം, പക്ഷേ ആ കയറാനും ഇറങ്ങാനുമായിട്ടുണ്ട്. നമ്മൾ മുകളിലത്തെ നിലയിലായിരുന്നു. സോ എവിടെയും പോയില്ല ഞാൻ. ഫുഡൊക്കെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഫ്രൂട്ട്സാണ് കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത്, വയറിന് തണുപ്പ് കിട്ടുന്ന കാര്യങ്ങൾ മാത്രം. പിന്നെ മാക്സിമം ഞാൻ റെസ്റ്റ് എടുത്തു, കാരണം എനിക്കിങ്ങനെ മൈൻഡിൽ അങ്ങനെ തന്നെ തോന്നുന്നു ഞാൻ pregnant ആണെന്ന്. അങ്ങനെ 26-ാം തീയതി കഴിഞ്ഞു കേട്ടോ, 26 കഴിഞ്ഞു. അപ്പോൾ ഞാൻ പീരീഡ്സ് വന്നില്ല. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഉറപ്പായില്ല, എൻ്റെ മൈൻഡിൽ 26 ആണല്ലോ എൻ്റെ ലാസ്റ്റ് പീരീഡ് ഡേറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഏട്ടനാണ് ഒരു ഡൗട്ട് തോന്നിയിട്ട് എന്നോട് പറഞ്ഞത്, 26 അല്ലടി 23 നിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത്. കാരണം എല്ലാ പ്രാവശ്യവും നമ്മൾ ഈ പീരീഡ്സ് വരുമ്പോൾ ഇങ്ങനെ ബഹളം വെച്ച് കരയുന്നത് കൊണ്ടും സങ്കടപ്പെടുന്നത് കൊണ്ടും എന്നെക്കാളും ഇതിനൊക്കെ നിശ്ചയം ഉണ്ടായത് സത്യം പറഞ്ഞാൽ ഹസ്ബൻഡിനായിരുന്നു. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നൊരു കാര്യം ചെയ്യാം, ഏട്ടൻ ജിമ്മിന് പോയിട്ട് വരുമ്പോൾ കിറ്റ് വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ക്ഷമയില്ലാത്തത് കൊണ്ട് അന്ന് രാത്രി തന്നെ 26-നോ 27-നോ രാത്രി തന്നെയാണ് ഞാനിത് ചെക്ക് ചെയ്യുന്നത്. അന്ന് കൊണ്ടുവന്ന് അപ്പം തന്നെ ചെക്ക് ചെയ്യാണ്. ചെക്ക് ചെയ്യുമ്പോഴും എനിക്ക് ക്യൂരിയോസിറ്റിനെക്കാളും എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ pregnant ആണെന്ന്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഉറപ്പായിരുന്നു. എൻ്റെ മൈൻഡിൽ നിന്ന് അങ്ങനെ എന്തോ അങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു.
ചെക്ക് ചെയ്യാനാക്കി. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ pregnant ആണെന്ന് കാണിച്ചു. അപ്പോൾ തന്നെ നമ്മൾ വേഗത്തിൽ ഞാൻ വേഗം ഹസ്ബൻഡിനോട് പറഞ്ഞു pregnant ആണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞപ്പോൾ ഏട്ടനും ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു pregnant ആണെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഹാപ്പിയായി. ഞങ്ങളുടെ പാരൻസിനൊക്കെ വിളിച്ച് നമ്മൾ ഇൻഫോം ചെയ്തു. എന്താ പറയുക, എത്രയോ നാളത്തെ കാത്തിരിപ്പാണ്. ഒരുപാട് സന്തോഷമുണ്ട്, അതിലുപരി ഒരുപാട് ടെൻഷനും ഉണ്ടായിരുന്നു. കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവരുത് എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് ഏജ് വന്നിട്ട് 31 ആണ് കേട്ടോ ആ ഒരു ടൈമിൽ. സോ എനിക്ക് ഈ ഏജ് കൂടിയതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ അങ്ങനത്തെ ഒക്കെ ആയിരുന്നു കേട്ടോ പേടി ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അധികം വച്ച് താമസിപ്പിച്ചില്ല. പിന്നെ സോ ഞങ്ങളൊരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കാനാണ് തീരുമാനിച്ചത്. അപ്പോൾ 23-നാണല്ലോ എൻ്റെ ഡേറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വെച്ച് ഒരുപാട് നീട്ടണ്ട, നമുക്ക് വേഗം പോയി കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അപ്പോളോ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. മസ്കറ്റിലെ അപ്പോളോ ഹോസ്പിറ്റലിൽ അർച്ചന ഡോക്ടറെയാണ് കാണിച്ചത്. അപ്പോൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു കുറച്ച് ദിവസമായല്ലോ, നമുക്ക് ഹാർട്ട് ബീറ്റ് കേൾക്കാറായിട്ടുണ്ടാവും, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ചെക്ക് ചെയ്തപ്പോൾ തന്നെ ബ്ലഡ് ടെസ്റ്റ് അതുകൊണ്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്തപ്പോൾ ഹാർട്ട് ബീറ്റ് ഞാൻ കേട്ടു. ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ളൊരു മൊമെൻ്റായിരുന്നു. കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ baby യുടെ ഹാർട്ട് ബീറ്റൊക്കെ കേട്ടതിന് ശേഷം ഹാപ്പിയായി ഞാൻ ഏട്ടൻ്റെ അടുത്തേക്ക് വന്നു. പിന്നെ നമ്മളിങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയതാണെന്നുള്ളത് അറിഞ്ഞതുകൊണ്ട് തന്നെ ഡോക്ടർ എന്നോട് കുറച്ച് റെസ്റ്റിൻ്റെ ആവശ്യം സത്യത്തിലുണ്ടായിരുന്നില്ല. പക്ഷേ ഡോക്ടർ നമ്മൾ അത്രയും കാത്തിരുന്ന് കിട്ടുന്നതല്ലേ, അതുകൊണ്ട് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തോളൂ, ഒരുപാട് ഹെവി ആയിട്ടുള്ള പണിയൊന്നും എടുക്കണ്ട, സ്റ്റെയർ കയറുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, പിന്നെ ചില ഫ്രൂട്ട്സ് കഴിക്കരുത്, കഴിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ അവിടുത്തെ ഡോക്ടർ നമ്മളോട് ഒത്തിരി നേരം സംസാരിക്കും കേട്ടോ, നമ്മളുടെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് തരും. സോ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത സ്കാനിങ്ങിൻ്റെ ഡേറ്റ് പറഞ്ഞു തന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. വേറെ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് എൻ്റെ ഒരു pregnancy യുടെ story എന്ന് പറയുന്നത്.